നമസ്കാരം, ഇത് Oneindia Malayalam. തിരുവനന്തപുരം nanthancode ഒരു കുടുംബത്തിലെ 4 പേരെ മൂത്ത മകൻ കൂട്ടക്കുരുതി നടത്തിയതിന്റെ നടുക്കത്തിൽ നിന്നും കേരളം ഇതുവരെ മുക്തമായിട്ടില്ല. ശരീരത്തിൽ നിന്ന് മനസ്സിനെ മോചിപ്പിക്കുന്ന astral projection എന്ന രീതി പരീക്ഷിച്ചതിന്റെ ഭാഗമായാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം ചെയ്യലിൽ പ്രതി cadell ജിൻസൺ രാജ പറഞ്ഞത്. പിന്നീട് cadell തന്നെ ഇത് മാറ്റി പറഞ്ഞു. വീട്ടിലെ അവഗണനയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നായിരുന്നു പിന്നീട് പ്രതി പറഞ്ഞത്. എന്നാൽ ഇത് തന്നെയാണോ സത്യം? എന്തായാലും ഈ സംഭവത്തോടെ കേരളത്തിലെ സാത്താൻ സേവക്കാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾ മലയാളി സമൂഹത്തിനിടയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഓൺലൈൻ പോർട്ടലായ മറുനാടൻ മലയാളി നൽകിയിരിക്കുന്ന റിപ്പോർട്ടിന് അതുകൊണ്ട് തന്നെ പ്രസക്തിയുണ്ട്. മധ്യ കേരളത്തിൽ സാത്താൻ സേവക്കാരുടെ പ്രവർത്തനങ്ങൾ ശക്തി പ്രാപിക്കുന്നതായി നേരത്തെ രഹസ്യാന്വേഷണ വിഭാഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നഗരത്തിലെ ആഡംബര ഫ്ളാറ്റുകളും ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലെ ആളൊഴിഞ്ഞ പഴയ കെട്ടിടങ്ങളും കേന്ദ്രീകരിച്ചാണ് മന്ത്രവാദവും നഗ്ന നൃത്തവും ലഹരിമരുന്ന് സേവയും നടക്കുന്നത്. എല്ലാ മാസവും 13-ാം തീയതിയാണ് കൊച്ചിയിലെ വിവിധ പ്രദേശങ്ങളിൽ രാത്രിയിൽ sathan seva നടക്കുന്നതെന്നാണ് സൂചന. സാത്താനീയ സംഖ്യയായ 666-ാം നമ്പർ ഫ്ളാറ്റുകളോടാണ് ഇവർക്ക് പ്രിയം. 10,000 മുതൽ 30,000 വരെയാണ് സാത്താൻ സേവയിൽ പങ്കെടുക്കുന്നതിനുള്ള ഫീസ്. ആദ്യമായി എത്തുന്നവർക്ക് പ്രവേശനം സൗജന്യമാണെന്നും മറുനാടൻ മലയാളിയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കറുത്ത നിറത്തിലുള്ള ഹാളിൽ കടന്നാൽ കറുത്ത വസ്ത്രമണിയണം. മങ്ങിയ വെളിച്ചത്തിൽ ആധുനിക സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടെയാണ് ആരാധന. അന്ധവിശ്വാസ നിരോധന നിയമമുള്ളതിനാൽ ഇവർക്കെതിരെ നിയമ നടപടിയെടുക്കാൻ പോലീസിന് ബുദ്ധിമുട്ടില്ല. എന്നാൽ ഈ മാഫിയയ്ക്ക് പിന്നിലുള്ള ഉന്നത ബന്ധങ്ങൾ കാരണം പോലീസ് പലപ്പോഴും നടപടിയെടുക്കാറില്ല എന്നതാണ് സത്യം. ബ്ലാക്ക് മാസ് എന്ന ഈ കർമ്മത്തിൽ പങ്കെടുക്കുന്നവർ അവർ വിശ്വസിക്കുന്ന മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥത്തെ അപമാനിക്കണം. ബിസിനസ്സിലെ വിജയം, ശത്രുഭയ നിവാരണം, ശത്രുനാശം എന്നിവ ലക്ഷ്യമിട്ടാണ് ആളുകൾ കൂടുതലായും ബ്ലാക്ക് മാസിൽ പങ്കെടുക്കുന്നത്. കറുത്ത പാത്രത്തിലെ ആർത്തവ രക്തം, ത്രികോണാകൃതിയിൽ മുറിച്ച അപ്പം, തലയോട്ടിയിൽ ശേഖരിച്ച മൂത്രം എന്നിവയാണ് ഇവരുടെ പൂജാവസ്തുക്കൾ. കൊച്ചിയിൽ മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ച sathan seva ആരാധനാലയമുണ്ടെന്ന് നേരത്തെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വളരെ രഹസ്യ സ്വഭാവമുള്ള ഇവരുടെ പ്രവർത്തനങ്ങളെ തിരിച്ചറിയാൻ പൊതുജനങ്ങൾക്ക് പ്രയാസമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കൊച്ചിയിൽ നടന്ന 2 കൊലപാതകങ്ങൾക്ക് പിന്നിലും സാത്താൻ സേവക്കാരുടെ പങ്ക് സംശയിച്ചിരുന്നു. നഗരത്തിലെത്തുന്ന വിദേശികളെ കേന്ദ്രീകരിച്ച രഹസ്യ കേന്ദ്രങ്ങളിൽ sathan seva ഇപ്പോഴും നടക്കുന്നുണ്ടെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരമെന്ന് മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്യുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam subscribe ചെയ്യുക.